നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ നിന്നും വേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കി പക്വത നേടാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. അതിന് പ്രായം ഒരു മാനദണ്ഡമല്ല. പക്വതയോടുകൂടി പെരുമാറുന്നവന് എന്നും അംഗീകാരമുണ്ട്. അവനെ ആദരിക്കാൻ എല്ലാവരും തയ്യാറാകുകയും ചെയ്യും. പക്വതയില്ലാത്തവർ, അതായത് അപക്വമതികൾ, അരുതാത്തത് ചെയ്ത് അബദ്ധങ്ങളിൽ ചാടുന്നു. വ്യക്തിപരമായി പരാജയങ്ങൾ ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട അക്കൂട്ടർക്ക് സമൂഹത്തിൽ ശാശ്വതമായ ഒരു നിലനിൽപ്പില്ല എന്നതാണ് വാസ്തവം. ഈ പക്വതയുടെ കുറച്ച് ലക്ഷണങ്ങൾ ഇനി ഞാൻ പറയാം. പ്രതികൂല സാഹചര്യങ്ങൾ അതിജീവിക്കാനുള്ള തന്റേടം, ഏതു രംഗത്തും മുമ്പോട്ട് വരാൻ മടി കാണിക്കാതിരിക്കൽ, ആത്മവിശ്വാസത്തോടെ കാര്യനിർവഹണങ്ങൾക്ക് സന്നദ്ധനാവുക, വിജയപ്രതീക്ഷയോടെ സഹചരെയും കൂട്ടി പ്രവർത്തിക്കുക, ഉത്തരവാദിത്വ ബോധത്തോടെ മറ്റുള്ളവരോട് സഹകരിച്ച് പ്രവർത്തിക്കുക. ഈ വക കാര്യങ്ങൾ മനസ്സിൽ വെച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ നാം പക്വതയുള്ളവരാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഒന്ന് പരിശ്രമിച്ചു നോക്കൂ. നിങ്ങൾക്കു ജീവിത വിജയം വേണമെങ്കിൽ സ്ഥിര പരിശ്രമത്തെ ആത്മമിത്രമായും അനുഭവത്തെ ഉപദേശിയായും മുൻകരുതലിനെ ജ്യേഷ്ഠനായും മഹത്വത്തെ രക്ഷിതാവായും എടുക്കണം.